പേരെന്താ?
ഗോപിക. നന്ദന.
നന്ദന.
വേറൊന്നുമില്ല, ഇതിനകത്ത് കിടിലൊരു ഷർട്ട് ഉണ്ട്, നിങ്ങൾക്ക് പറ്റിയ ഷർട്ടാ. അപ്പൊ ഇതിന്റെ വില ഒന്ന് ഗസ് ചെയ്താൽ മതി, ഒരു ക്ലൂ തരും.
അപ്പൊ വില പറയട്ടെ, 795-നും 1695-നും ഇടയ്ക്കുള്ളൊരു പ്രൈസ് ആണ്. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു ഷർട്ട് നിങ്ങൾക്ക് ആർക്കും ഒരാൾക്ക്
ആർക്കെങ്കിലും കൊണ്ടുപോവാ. രണ്ടുപേരും പറഞ്ഞാൽ രണ്ട് ഷർട്ട് കൊണ്ടുപോവാ.
795-നും
1695-നും ഇടയ്ക്ക്.
1695-നും പിന്നെ രണ്ടിന്റെ ഇടയ്ക്കാ.
എന്തായാലും ക്ലൂ ഇതിനകത്ത് തന്നെ ഉണ്ട്.
795-ഉം 1695 രണ്ടിന്റെ ഇടയ്ക്കാ.
995. 995.
തെറ്റിപ്പോയി.
Wrong answer. ഏകദേശം അടുത്ത് വന്നു, അതിനകത്തുണ്ട്, ആ ക്ലൂവിനകത്തുണ്ട്. പറഞ്ഞോ, ആ ക്ലൂവിനകത്ത് പിടിച്ചു കയറിക്കോ.
965.
അല്ലല്ല, ആ പറഞ്ഞ ആദ്യം പറഞ്ഞ ക്ലൂ ഉണ്ടല്ലോ, അതിനകത്തുണ്ട്, കടപ്പുണ്ട് ആൻസർ.
നീ എത്ര പറഞ്ഞ ആദ്യം? എന്താ 700?
700
795-ഉം 1695-ഉം രണ്ടിന്റെ ഇടയ്ക്കാ.
990.
അല്ല, അതിനകത്തുണ്ട് സാധനം, പക്ഷെ വേറെ ആൻസറാ.
തെറ്റിപ്പോയി. ഈ രണ്ട് പ്രൈസിന്റെ ഇടയ്ക്ക് വരുന്നൊരു പ്രൈസാണ്.
ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്. ഇച്ചിരി കൂടി മുമ്പോട്ട് വയ്ക്കാനേ കിട്ടും.
1900. 1095.
ആ സമ്മാനം അടിച്ചു കേട്ടോ. അപ്പൊ എന്തായാലും താണ്ട സമ്മാനം അടിച്ചിട്ടുണ്ട്.
കറക്റ്റ് ആൻസർ കേട്ടാ. Okay Okay
correct answer. അപ്പൊ താണ്ട നമ്മുടെ UAE men's നടന്ന ആ ഒരു ഷർട്ട് താണ്ട ഇവിടെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പളേ Noushtalks follow ചെയ്തിട്ടുണ്ടോ?
ഓക്കെ.
ഇല്ല,
ജീ മുമ്പ് ഫോളോ കേട്ടോ.
അപ്പൊ രണ്ടൊന്ന് ഫോളോ ചെയ്തേ ഇപ്പൊ തന്നെ.
കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
ആ ഇപ്പൊ തന്നെ ഒന്ന് ഫോളോ ചെയ്തേ.
കണ്ടപ്പോ ഫോളോ ചെയ്ത് വിടായിരുന്നോ? അപ്പൊ ഗിഫ്റ്റ് കിട്ടത്തില്ലായിരുന്നോ?
ഗിഫ്റ്റ് അതിനും കിട്ടിയാണ് കേട്ടോ. അടിച്ചായിരുന്നെങ്കിൽ അതിനും സമ്മാനം കിട്ടിയേ. ഇപ്പൊ തന്നെ ഒന്ന് ഫോളോ ചെയ്തു എന്തായാലും.
ഇപ്പൊ തന്നെ ഫോളോ ആക്കി കേട്ടാ.
Noushtalks and Jeem Boomba
ഇവരെല്ലാം നമ്മുടെ ഫോളോവേഴ്സ് ആണെന്ന് പറയുന്നത് എടുത്ത് ചോദിക്കാം. എല്ലാരും ഫോളോവേഴ്സ് ആണോ? ഫോളോ ചെയ്തിട്ടുണ്ടോ? എത്ര ആളുകൊണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്? കുറച്ചാളെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കാണിക്കാം അങ്ങോട്ട്. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് എന്താന്ന് വെച്ചാൽ അത് വാങ്ങിച്ചു.
അത് തന്നെ Noushtalks and Jeem Boomba
ഏതെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ? കാണിച്ചോ.
രണ്ട് ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ട് ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ട് കേട്ടോ.
രണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് കാണിച്ചോ. കണ്ടാ, Noushtalks Jeem Boomba എന്റെ ഫോളോ ആണ്.
അപ്പൊ എല്ലാരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഗായ്സ്, എല്ലാരും നമ്മുടെ ഫോളോവേഴ്സ് ആണ്. അപ്പൊ നമ്മുടെ രണ്ട് ചാനൽ ഫോളോവേഴ്സ് ആണ്.
അപ്പോഴേ ചോദ്യം മറ്റൊന്നുമല്ല, ഇതിനകത്ത് അടിപൊളി ഒരു ഷർട്ടുണ്ട്. ഹാമിൽട്ടൺ എന്ന് പറഞ്ഞ ബ്രാൻഡ് ഷർട്ടാണ്. അപ്പോൾ ഈ ഷർട്ടിന്റെ പ്രൈസ് കറക്റ്റായിട്ട് ഗസ് ചെയ്യണം. വേണമെങ്കിൽ ക്ലൂ തരാം. 795-നും 1695-നും ഇടയ്ക്കാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ഇതിന്റെ രണ്ടിന്റെ ഇടയ്ക്ക് വരുന്നതാ. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗസ് അടിച്ചോ.
795-നും
1695-നും.
1695 ഇതിന്റെ രണ്ടിന്റെ ഇടയ്ക്കാ വരുന്നത്.
800ആണോ?
തെറ്റിപ്പോയി.
800 പറഞ്ഞോ, പറഞ്ഞോ.
അവിടുത്തെ അവസാനം കഴിഞ്ഞ് ഇനി അടുത്തടുത്ത് വരാം.
899.
തെറ്റിപ്പോയി,
തെറ്റിപ്പോയി പറഞ്ഞോ.
1200.
തെറ്റിപ്പോയി.
1100.
ഏകദേശം നീ അടുത്ത് വന്നായിരുന്നു.
ഓ തെറ്റി. ഏകദേശം അടുത്ത് വന്നതൊക്കെ ഒരു ക്ലൂ കൂടി തരാം. ആദ്യം പറഞ്ഞതിനകത്ത് കിടപ്പുണ്ട് ആൻസർ. ജസ്റ്റ് ഒന്ന് ഇതിനകത്തൊന്ന് എഡിറ്റ് ചെയ്ത് തന്നെ നിനക്ക് സമ്മാനം ഉറപ്പാ. 1000
195.
തെറ്റിപ്പോയി.
95.
1000 നീ
95.
എന്തായാലും
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് സമ്മാനം വേണേ കൊടുക്കാം, സമ്മാനം വേണേ കൊടുക്കാം.
ഇത്രയും അവൻ പറഞ്ഞ സ്ഥിതിക്ക്, എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ആ ഷർട്ട് നമ്മൾ അവന്
പേരെന്താ? പേരെന്താ?
അനൂപ്.
അനൂപ്.
കൊടുക്കുകയാണ് കേട്ടോ.
അപ്പൊ അനൂപിനാണ് സമ്മാനം അടിച്ചിരുന്നത്. വാങ്ങിച്ചോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവരും എന്താ വേണ്ടേ? അപ്പൊ കോഫി വേണമെന്ന് പറഞ്ഞാൽ കോഫി ഒരു കട്ട്ലേറ്റ് കട്ട്ലേറ്റ്.
സമൂസ എടുക്കാം നിനക്കല്ലേ? അപ്പൊ സമൂസ
അപ്പൊ എല്ലാരും ഹാപ്പി ആയില്ലയോ?
ആ, ഹാപ്പിയാ.
അപ്പൊ എല്ലാരും ഒന്ന് ഫോളോ ചെയ്യാൻ പറഞ്ഞേ.
എല്ലാവരും ഫോളോ ചെയ്യണേ.
മുംബൈ.
Noushtalks.
നൗ സ്റ്റോക്സും.